ഉണ്ട്.
ഏ?
സുഖന്നല്ലേ?
ആ.
എൻ്റെ എന്തെങ്കിലും സഹായം വേണോ?
എന്ത് സഹായം?
ഞാൻ ഒരു 100 റുപ്യ തരട്ടെ?
എന്തിന്?
ആവശ്യമുണ്ടാവില്ല, ഒറ്റക്കല്ലേ താമസിക്കുന്നത്.
വേണ്ട വേണ്ട, ആവശ്യമൊന്നുമില്ല.
ഞാനൊരു നൈറ്റ് മേടിച്ചരട്ടെ?
ഏ?
നൈറ്റി,
വേണ്ട
ചുവന്ന നൈറ്റി, ചുവന്ന നൈറ്റി നീ ഇട്ടാണ്ടല്ല നല്ല സുന്ദരിയായിരിക്കുന്നേ.
വേണ്ട, പോട്ടെ. ഏ?
നീ എന്നെ അങ്ങനെ പോലെ, നീ എന്നെ വാട്സപ്പിൽ എന്തിനു ബ്ലോക്ക് ചെയ്തിന്?
അത് പിന്നെ ആവശ്യമില്ലാത്ത മെസ്സേജൊക്കെ അയക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യണം?
ഞാൻ ആവശ്യമില്ലാതെ ഒന്നും അയക്കുന്നില്ല, സ്നേഹയെ അയക്കുന്നുള്ളൂ.
എനിക്ക് വേണ്ട സ്നേഹം.
ആ ബ്ലോക്ക് ചെയ്തൊന്ന് മാറ്റിയിട്ടുണ്ട്. മണ്ടു, ഞാൻ പച്ച സാരി വാങ്ങിച്ചുതരാം. മണ്ടു, മണ്ടുക്ക, നിങ്ങളെന്തിടാ?
ഞാൻ എന്റെ വാടക മേടിക്കാൻ വന്ന അജ്ജെന്താ ഇവിടെ?
ഞാൻ വെറുതെ വന്ന്.
ആ, അപ്പൊ ഇജ്ജ് വെറുതെ അങ്ങനെ പിടിച്ചു നിക്കണോണ്ടായിരിക്കും എന്റെ ഗേറ്റ് ഇങ്ങനെ നിക്കണല്ലേ? അല്ലയോ? എന്താ എന്റെ കണ്ണിന് അസുഖം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, കൂളിംഗ് ഗ്ലാസ് ആണ്.
അതെ, ആ അത് ശരി. അല്ല, ഈ പഞ്ചാരയുടെ അസുഖമുള്ളവർക്ക് കണ്ണ് കേട് വരുവേ. അനക്ക് ഷുഗർ ഉണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് ഷുഗർ ഇല്ല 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 ഇല്ല, എനിക്ക് ഷുഗർ ഇല്ല ഇല്ല ഇല്ല.
ഉണ്ട് ഉണ്ട് നിക്കറിയാ. ഇല്ലല്ലേ? ആ ശരി ശരി. എന്നാ ഇനി അധികം ഇങ്ങനെ കിടന്ന് കെട്ടിത്തരണ്ട. വീട്ടിൽ പോയി കണ്ടോടെ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, അവിടെ ആരെങ്കിലൊക്കെ വേണ്ടേ? ഞാൻ എന്റെ വാടക മേടിക്കാൻ വന്നാണേ. എന്ത് ജാതി ആൾക്കാരാ. അല്ല കുട്ടിയെ, ഇത് എന്തപ്പ ഈ വാടക തരാത്തത്? 5-8 മാസായില്ലേ ഇപ്പൊ ഞാൻ അങ്ങനെ കേറി ഇറങ്ങണത്. എന്താ വാടക തരാത്തത്? കാര്യങ്ങൾ ചോദിക്കുമ്പോ ഇജ്ജിങ്ങനെ മിണ്ടാണ്ട് നിന്നാൽ എങ്ങനെയാണ്?
കയ്യിലില്ലാത്തോട്ടാ Koyakka.
ഇത് എപ്പഴാ തരിക?
അടുത്ത മാസം.
ഇത് ഓരോ മാസം ഇങ്ങനെ മാറ്റി പറഞ്ഞാ നടക്കൂല. മാസം പെട്ട് കഴിഞ്ഞ് ഈ വാടക തരാണ്ട് എന്റെ സ്ഥിതിഗതിയൊക്കെ അറിയണോണ്ടാണ് ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കാത്തത്. ഇജിപ്പോ പണിക്കൊക്കെ പോണില്ലേ?
പണിക്കൊന്നും പോകാൻ പറ്റണില്ല Koyakka.
പണിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഇജ്ജ് ആ തുണിക്കടയിൽ പോയായിരുന്നു, അപ്പൊ പോണില്ലേ? എന്താ പോവാത്ത?
അതെനിക്ക് ഈ ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് തുണിയുടെ പൊടിയൊക്കെ അടിച്ചാൽ ഒരിക്കലും മാറൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ് തുണിക്കടയിൽ പോകുമ്പോൾ.
ആ ആ ആ അപ്പൊ അതെങ്ങനെ കഴിയണടോ?
മോൻ പണിക്ക് പോവും.
ഓൻ ചെറുതല്ലേ?
അവൻ സ്കൂൾ വിട്ട് വന്നിട്ട് ആ പച്ചക്കറി കടയിൽ സഹായിക്കാൻ പോവും.
അതിനൊക്കെ ആയോ?
പോവാതെ തരില്ലല്ലോ Koyakka, അവന്റെ കാര്യമെങ്കിലും.
എന്തെന്നപ്പ ഈ പറഞ്ഞ സങ്കടം പറഞ്ഞ ഞാനായി ചോദിച്ചു എന്നല്ലോ. എന്റെ ആങ്ങളെ ഒരുത്തണ്ടല്ലോ Manmathan, ഓ ഇങ്ങോട്ട് വരില്ലൊന്നുമില്ലേ? അപ്പൊ അനക്ക് ചോദിച്ചൂടെ, എന്റെ ആങ്ങളല്ലേ 10 പൈസ ഗതി ഇല്ലാണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സഹായിക്കണം എന്ന് ചോദിച്ചൂടെ?
വെറുതെ ചോദിക്കാന്നേ ഉള്ളൂ. ആ ജോലി കിട്ടിയ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല.
അത് ശരി.
എന്തായാലും അടുത്ത മാസം ഞാൻ വാടക തന്നോളാം.
അല്ല, വാടകയുടെ അവിടെ നിൽക്കട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. അത് ഇതങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഓനതൊരു മര്യാദ അല്ലല്ലോ. ഇജ്ജ് ഇങ്ങനെ ഈ ജാതിയുള്ള അവസ്ഥയിൽ കഴിയുമ്പോ ഓനൊന്ന് വന്ന് കാര്യം അന്വേഷിക്കേണ്ട ഒരു മര്യാദ അല്ലേ, കൂടെ പറപ്പല്ലേ? അത് കുഴപ്പമില്ല. ഞാൻ ആ മെമ്പറിനെ ഒന്ന് കാണട്ടെ, മറ്റേ സത്യനെ. ഓനെ കണ്ടിട്ടേ ഞാൻ അതിനുള്ള വഴി എന്താ ഉണ്ടാക്കുക. വിഷമിക്കൊന്നും വേണ്ട. എന്തെങ്കിലും അത്യാവശ്യം കായ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോയക്കാനോട് ഈ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. എന്നാ ശരി, ഞാൻ ഇറങ്ങാ. ഈ ഗേറ്റിന്റെ അവിടെ കണ്ട് കണ്ട നായ്ക്കൾ വന്ന് നിൽക്കുമ്പോ അത് ഉറക്കാനും നിൽക്കണ്ട. ആ ജാതി ആൾക്കാരാണ് അതൊക്കെ. ഇതാരും ഇവിടെ ഒരു കാലുണ്ടെന്ന് വെച്ചേക്കണത്?
Koyakka
രാഘവോജ് പോയില്ലേ?
ഇല്ല, ഞാൻ ഈ ഗേറ്റിന് പെയിന്റ് ഇല്ല, തുരുമ്പ് പിടിച്ച് ഈ പെയിന്റ് അടിക്കണം.
അതെ അതെ. അയ്യപ്പ പെയിന്റ് പണിയും തുടങ്ങിയോ? ഹിഹീന. നാടായ നാട് മുഴുവൻ ഗേറ്റിന് പെയിന്റ് അടിക്കാൻ നടക്ക കള്ള നായി. എവിടുന്ന് വരുന്ന ഈ ജാതി സാധനങ്ങള്?
ഇപ്പോ Koyakka, ഇപ്പൊ ഇവന് ഈ ജോലി കിട്ടുന്നതിന് മുമ്പ് ആ പെണ്ണിനെയും കുട്ടീനെയൊക്കെ നന്നായിട്ട് നോക്കിയായിരുന്നതാ.
ആ ആ അതെ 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 അതെ.
ആ അപ്പൊ ഇതിന് കിട്ടിയോട് കൂടിയിട്ട് അവൻ വേഷം മാറിയതാ.
ആ അന്നോട് വന്ന് പറയാൻ കാരണം ഇജ്ജ് മെമ്പറാണ്. ഈ മെമ്പറായി ഇരിക്കുക എന്നുള്ള നിലക്കല്ലേ ഇപ്പൊ ഓനക്ക് ആ ജോലി കിട്ടിയത്.
വായനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇജ്ജ് പറഞ്ഞോട്ടോ, തുറന്ന് പറഞ്ഞോ.
ആ,
എന്താ എന്താ പറഞ്ഞതാ? എന്തുണ്ട്? ഏയ്താ ഇന്ന് പോയില്ലേ?
ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ?
ആ ഇന്ന് ഞായറാഴ്ച
ആ ഏയ് ഇന്ന് രണ്ടാം ശനിയാണ്.
അന്ന് പണിയില്ലേ?
ഇന്ന് പണിയില്ല.
അതെ, ഇരുത്താന്ന് വെച്ചാ കസേരല്ല മുകളിലാ.
കസരമുള്ള
ആ, പിന്നെ കുടിക്കാൻ ചായ കാപ്പിയൊന്നും കൊടുക്കാൻ വൈഫ് പുറത്ത് പോയിക്കാൻ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്തിനാ ഞങ്ങൾ കുടിച്ചിട്ടല്ലേ വന്നത്.
ആ നന്നായി, ഒക്കെ നന്നായി, അതൊക്കെ നല്ലതിന് തന്നെയാണ്.
ആ, നന്നായി നന്നായി.
ആ അതെ, ഞങ്ങൾ വന്ന കാര്യം പറയാം.
നമുക്ക് കാര്യം പറയാം.
ആ,
എന്താ Mandodari കാര്യത്തിൽ നിന്റെ തീരുമാനം? ആ ഒന്ന് പറഞ്ഞേ, ഒന്ന് കേക്കട്ടെ.
അല്ല, നിന്റെ കൂടപ്പുറപ്പല്ലേ? നിനക്ക് ജോലി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവൾക്ക് എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാവുന്നല്ലേ നമ്മൾ വിചാരിക്കുക. അതൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പൊ ആ പെണ്ണ് വന്ന് പരാതി പറയാണ്.
എന്റെ ദൈവമേ, ഈ ആൾക്കാർ എന്തൊക്കെയാണ് വിചാരിച്ചു കൂട്ടിക്കണേ? ഒരുത്തന് സർക്കാരിലൊരു ചെറിയ ജോലി ഇട്ട് വെച്ച് ഇവിടെ എന്തൊക്കെയാ പൂഴ്ത്തി വെച്ചിരിക്കണെന്നാ വിചാരിക്കണേ. ഓരോ ദിവസം തള്ളി നീക്കുന്ന പാട് എനിക്കേ അറിയാവൂ.
അപ്പൊ ഒന്ന് ആലോചിച്ചൊക്കെ മന്മഥ, ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ അനക്ക് ഒരു ദിവസം തള്ളി നിൽക്കാൻ അത്ര ബുദ്ധിമുട്ട്. അപ്പൊ ഒരു 10 വയസ്സിന് ഗതിയില്ലാത്ത ആ കുട്ട സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കാം.
എല്ലാം കയ്യിരിപ്പിന്റെ കുഴപ്പമാ.
ആ എന്ത് കയ്യിലിരിപ്പ്, ആ എന്ത് വർത്താനം മന്മഥ ഇജ്ജ് അങ്ങനെ പറയണത്?
കണ്ണി കണ്ടവന്റെ കൂടെ ഇറങ്ങി പോയില്ല അവള്.
ഓ,
അന്നത്തോടെ ഞങ്ങൾ ഉപേക്ഷിച്ചു.
എടോ, ആരുടെ കൂടെ ഇറങ്ങിപ്പോയാലും നിങ്ങളുടെ കൂടപ്പുറപ്പല്ലേ, അല്ലേ? പിന്നെ അച്ഛൻ സർവീസിലിരിക്കല്ലേ പിന്നെ അവളുടെ ഭർത്താവ് മരിച്ചത്.
ഭർത്താവ് മരിച്ചെങ്കിൽ എന്താ, വേറെ കല്യാണം കഴിക്കണം. അവൾക്ക് ആദ്യത്തെ കല്യാണം സ്വന്തമായിട്ട് കഴിക്കാൻ അറിയാമായിരുന്നല്ലോ, അവളെ ഇഷ്ടത്തിന് ഇറങ്ങി പോയല്ലേ.
എന്റെ മന്മത, അവളെ കൂട്ടിയിട്ട് അച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ?
ആ
അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചപ്പോ ആ ജോലിക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട് അവകാശം. നീ കരഞ്ഞ അവളുടെ കാല് പിടിച്ച് ഞാനും കൂടെ കണ്ടതല്ലോ, അല്ലേ? ഞാനും കൂടെ പറഞ്ഞോണ്ടല്ലേ നിനക്ക് ആ ജോലി കിട്ടിയത്.
അതെ, ഇപ്പൊ നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
ഞങ്ങൾക്കൊന്നും വേണ്ട, എന്റെ പെങ്ങക്ക് എന്തെങ്കിലും സഹായി ചെയ്യണം, അത് പറയാനാ വന്നത്.
ആ ചെയ്യണം.
അത് ഞങ്ങൾ പോയി പറഞ്ഞു.
ഒന്നുമല്ല, എനിക്ക് മാസം കണ്ട നക്കാപ്പിച്ചെന്ന് ഞാൻ അവക്കൂടെ എന്തെങ്കിലും കൊടുക്കാം.
അത് എന്താ ഇജ്ജ് കൊടുക്കാന്നാ ചോദിക്കണേ?
ഞാനൊരു 500 വെച്ച് കൊടുക്കാം.
ഏയ്, ദിവസം പ്രതി 500 വെച്ച് കൊടുക്കണ്ട, എന്റെ ആവശ്യമില്ല.
ആ
ഒരു സഹായം അവൾക്ക് ചെയ്യണം ഇജ്ജ് മാസം.
അത് മതി, മാസം എന്തെങ്കിലും കൊടുത്താൽ മതി കേട്ടാ.
ആ,
മാസം കൊടുക്കണ കാര്യമാണ് ഞാൻ പറഞ്ഞേ.
500?
ആ
എത്ര? 500 റുപ്യ.
എന്താ?
മൂക്കിന് വലിക്കാണ്ടോ 500 റുപ്യ? എന്താ ഇജ്ജ് പറയണേ?
അതെ, 500 രൂപ കൊണ്ട് അന്തസ്സായിട്ട് കഴിയുന്ന കുടുംബം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഏതാ വീട് ഇജ്ജൊന്ന് കാണിച്ചാട്ട്?
അന്വേഷിച്ചാൽ മതി, മെമ്പറും കൂടെ ഒക്കെയല്ലേ, പോയി അന്വേഷിക്ക്.
ആ പിന്നെ 500 റുപ്യക്ക് ജീവിക്കണ കുടുംബം നോക്കി നടക്കല്ലേ ഞങ്ങക്ക് പണി.
ആ
ഇജ്ജ് വേണേ കൊടുത്താ ഇജ്ജ് കൊടുക്കണ്ട.
പിന്നെ ആ
ആ, എന്റെ ഈ 500 റുപ്യക്ക് വരണിട്ട് നല്ല തെണ്ട, അത് നല്ലത്.
അതിനെന്താ വെച്ചാൽ ആയിക്കോ.
ആ,
അതേ, നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ, എനിക്ക് നിങ്ങൾ പണി ഒപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇപ്പോൾ ഒരു പണി ദൈവം സഹായിച്ചിട്ടുണ്ട്. പണിയില്ലാതെ ഒരുപാട് പേര് ഇവിടെ നടക്കുന്നുണ്ട്. അവർക്ക് നിങ്ങൾ പണി ഒപ്പിച്ചു കൊടുക്കും കേട്ടോ.
നിങ്ങൾ നടന്ന ഇജ്ജ് ഓനോട് വർത്താനം പറയാക്കണ്ട, അങ്ങോട്ട് വായോ. ഈ വെറുതെ കള്ള നായി.
ഹലോ, തുപ്പലൊക്കെ അങ്ങ് ഗേറ്റിന് പുറത്ത്.
ആ അല്ല പിന്നെ ആ കള്ള നായി ഞാൻ തൂപ്പി തോൽപ്പിക്കാൻ കണ്ടോനെ.
എനിക്കിത് മുമ്പേ അറിയായിരുന്ന.
ഹലോ, ആ പോകുമ്പോ ഗേറ്റ് അടച്ചിട്ട് പോണം.
എന്താണ്?
ഗേറ്റ് അടച്ചിട്ട് പോണം.
എന്താ
ഗേറ്റ് അടച്ചിട്ട് പോണോന്ന്.
ഏത് നിന്നെ മൊത്തത്തിൽ ഞാൻ അടപ്പിക്കാടാ.
ആ ആയിക്കോട്ടെ, ഞാനത്
ആ, അതിനെ മൊത്തത്തിൽ അടപ്പിക്കാം.
ഇജ്ജ് ഇങ്ങോട്ട് വന്ന സത്യം ഇങ്ങട് ഈ ജാതി സാധനങ്ങളോട് സംസാരിക്കാൻ നിൽക്കണം എന്തിനാ?
റെഡിയായിട്ട് ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഇങ്ങോട്ട് പോന്ന ഈ.
ആള പന്നി.
Marimayam.